Hi students, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോൻ്റെ Part -2 ആണിത്. അതിൽ നമ്മൾ 3 പ്രവർത്തനം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി പ്രവർത്തനം 4, സ്വാതന്ത്ര്യം സമരങ്ങളിലൂടെ. എ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും മഹത്തരമായ സമരങ്ങളാണ് ഉപ്പു സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യ സമരവും. ഈ രണ്ട് സമരങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഏതൊക്കെയാണ് ഉപ്പ് സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യ സമരവും? കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഇതിനെ പറ്റിയിട്ട് ആ കള്ളിയിൽ എഴുതുകയാണ് വേണ്ടത്. എന്തൊക്കെ എഴുതാൻ പറ്റും? ഉപ്പു സത്യാഗ്രഹം മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ 1930-ൽ നടന്ന ഒരു പ്രധാനപ്പെട്ട അഹിംസാത്മക സമരമാണ് ഉപ്പു സത്യാഗ്രഹം. പിന്നെ ബ്രിട്ടീഷ് സർക്കാർ ഉപ്പിന്മേൽ ചുമത്തിയ നികുതിക്കെതിരെയും ഉപ്പ് നിർമ്മിക്കാനുള്ള അവകാശം നിഷേധിച്ചതിനെതിരെയുമായിരുന്നു ഈ സമരം നടത്തിയത്. ദണ്ഡി യാത്രയിലൂടെയാണ് ഈ സമരം ആരംഭിച്ചത്. ഗാന്ധിജിയും അനുയായികളും സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് കാൽനടയായി യാത്ര ചെയ്ത് ഉപ്പ് കുറുക്കി നിയമം ലംഘിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടമായിരുന്നു ഇത്. ഏത് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു 2-3 പോയിൻറ്റ്സൊക്കെ നിങ്ങൾ കാണാതെ പഠിച്ചേക്കണം. കാരണം ഇതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് സാധാരണ. അടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരം. 1942 ഓഗസ്റ്റ് 8-ന് മഹാത്മാഗാന്ധി ആഹ്വാനം ചെയ്ത ഒരു പ്രധാനപ്പെട്ട പ്രക്ഷോഭമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യ വിടുക പ്രസ്ഥാനം, അതാണ് അതിൻ്റെ മീനിങ്. അടുത്തത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ ഇന്ത്യയെ പങ്കാളിയാക്കിയതിലുള്ള പ്രതിഷേധവും പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ആവശ്യവുമായിരുന്നു ഈ സമരത്തിന് പിന്നിൽ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു ഈ സമരത്തിൽ ഗാന്ധിജിയുടെ പ്രധാന മുദ്രാവാക്യം. ബി ക്വസ്റ്റ്യൻ, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഓപ്ഷൻസ് ഉണ്ട്: സുഭാഷ് ചന്ദ്രബോസ്, കെ കേളപ്പൻ, സർദാർ വല്ലഭായ് പട്ടേൽ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അപ്പം അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. നിങ്ങളുടെ ടെക്സ്റ്റിലൊക്കെ കാണാം. ഇനി അടുത്തത് പ്രവർത്തനം 5 എ, ഇന്ത്യയുടെ ഭൂപ്രകൃതി. ഇന്ത്യയുടെ ഭൂപടം നമുക്കിവിടെ തന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ട്. ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം എക്സാമിന് പോകാൻ കേട്ടോ. പറഞ്ഞിട്ടുള്ളത് ഭൂപടം നിരീക്ഷിച്ച് ചുവടെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തി എഴുതുക. എ ക്വസ്റ്റ്യൻ, 5 സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന 2 സംസ്ഥാനങ്ങൾ ഏതെല്ലാം? നമ്മൾ ഇതിൻ്റെ ആൻസർ ഭൂപടത്തിൽ നോക്കിയിട്ടാട്ടോ ആൻസർ പറയേണ്ടത്. ഇതിൻ്റെ ആൻസർ ഉത്തർപ്രദേശും മധ്യപ്രദേശുമാണ് കേട്ടോ. 5 സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്. ഇത് ബി, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, രാജസ്ഥാനിലെ. നമുക്ക് ഈ ഭൂപടത്തിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും വലുത് രാജസ്ഥാൻ. അടുത്തത് ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന കടൽ ഏത്? ഏതാണ്? അറബിക്കടലാണ് പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്നത്. ഇതാണ് പടിഞ്ഞാറ്.
ഡി ക്വസ്റ്റ്യൻ, ബംഗാൾ ഉൾക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ് എന്നിവയെ കൂടാതെ മറ്റൊരു സംസ്ഥാനം കൂടി കണ്ടെത്തി എഴുതുക. ഏതാണ്? പശ്ചിമ ബംഗാളും ആന്ധ്രാപ്രദേശും അല്ലാതെ ഒഡീഷയാണ് അല്ലേ ബംഗാൾ ഉൾക്കടലുമായി അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ ഒഡീഷ ആൻസർ ആ ബോക്സിൽ എഴുതി കൊടുക്കുക കേട്ടോ. അടുത്തത് ക്വസ്റ്റ്യൻ, കേരളവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്? കർണാടകവും തമിഴ്നാടുമാണ് കേരളവുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ അത് ആ ബോക്സിൽ എഴുതി കൊടുക്കുക, കർണാടകം, തമിഴ്നാട്. ഓക്കെ. അടുത്തത് ഓപ്ഷനുള്ള ക്വസ്റ്റ്യൻ ആണ്. അതായത് പ്രവർത്തനം 4 ഇല്ലെങ്കിൽ പ്രവർത്തനം 5 എഴുതുക. പ്രവർത്തനം 5 ബി, പറക്കും കൂട്ടുകാർ. എ ക്വസ്റ്റ്യൻ, റീന തൻ്റെ വീടിൻ്റെ പരിസരത്ത് സ്ഥിരമായി കാണപ്പെടുന്ന വിവിധ തരം പക്ഷികളെ നിരീക്ഷിച്ച് കണ്ടെത്തിയ വിവരങ്ങളാണ് താഴെ നൽകിയിരിക്കുന്നത്. ഓരോന്നും പരിശോധിച്ച് അനുയോജ്യമായ പക്ഷിയുടെ നേരെ വരച്ചു യോജിപ്പിക്കുക. എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? ഫസ്റ്റ്, ഉയരത്തിൽ പറക്കുന്നു, കൂർത്ത നഖങ്ങൾ, മൂർച്ചയുള്ള ചുണ്ടുകൾ, ഇരയെ റാഞ്ചി പിടിക്കുന്നു. അത് പരുന്ത്, നമുക്കറിയാതെ തന്നിട്ടുണ്ട് അല്ലേ. അടുത്തത് കറുത്ത നിറം, കൂട്ടമായി സഞ്ചരിക്കുന്നു, പരിസരം വൃത്തിയാക്കുന്നു. ഏതായിരിക്കും? അതേതാണ്? കാക്ക അല്ലേ. നമുക്കെല്ലാവർക്കും അറിയാം, കറുത്ത നിറം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അല്ലേ. അടുത്തത് ചെറിയ ശരീരം, നീണ്ട ചുണ്ടുകൾ, വേഗത്തിൽ പറക്കുന്നു, പുഴയിൽ നിന്നും കുളത്തിൽ നിന്നും മത്സ്യങ്ങളെ പിടിക്കുന്നു. അതേതാണ്? പൊന്മാൻ. കാരണം മരംകൊത്തി മത്സ്യങ്ങളെയൊന്നും പിടിക്കില്ല അല്ലേ, നമുക്കറിയാം. അപ്പോൾ പൊന്മാൻ, നീണ്ട ചുണ്ടുള്ളതും പൊന്മാനാണ്. അടുത്തത് ഇടത്തരം വലിപ്പം, തലയിൽ തൊപ്പി പോലുള്ള ഭാഗം, ശക്തിയുള്ള കൂർത്ത നഖങ്ങൾ. അതാണ് മരംകൊത്തി. കാരണം മരംകൊത്തിയുടെ തലയിൽ തൊപ്പിയുണ്ട്, തൊപ്പിയുടെ പോലൊരു സാധനമുണ്ട്. അടുത്തത് ബി ക്വസ്റ്റ്യൻ, ജലത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇര തേടുന്ന പക്ഷി ഏത്? ഓപ്ഷൻസ് ഉണ്ട്, പരുന്ത്, തത്ത, കൊക്ക്, മൈന. ഇതിലേതാണ്? കൊക്കാണ് അല്ലേ. നമുക്കറിയാം കൊക്കായിരിക്കും ജലമുള്ളിടത്ത് കുളത്തിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടാവുക. അടുത്തത് സി ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതെന്ന് തിരഞ്ഞെടുത്തെഴുതുക. എ, എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയാണ്. ബി, ആഹാര സമ്പാദന രീതിയും പക്ഷികളുടെ ശരീരഘടനയുമായി ബന്ധമുണ്ട്. സി, ചില പക്ഷികൾക്ക് നേർത്ത കൂർത്ത ചുണ്ടുകളും നീണ്ട കാലുകളുമുണ്ട്. ഡി, ജലമുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന പക്ഷികൾക്ക് എണ്ണമയമുള്ള തൂവലുകൾ ഉണ്ടായിരിക്കും. ഏതാണിതിൽ തെറ്റായത്? എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയാണ്, എ ഓപ്ഷൻ. അതാണ് ഇതിൽ തെറ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മൊത്തം 5 പ്രവർത്തനങ്ങളാണുള്ളത്. അതന്നെ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൊരു വീഡിയോ. Thanks for watching. ചൊവ്വാഴ്ചയാണ് കേട്ടോ നിങ്ങൾക്ക് EVS exam വരുന്നത്.